hema committee പുറത്തുവന്ന് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും മലയാളത്തിലെ താരരാജാക്കന്മാരായ മമ്മൂട്ടിയും mohanlal-ഉം ഒരക്ഷരം പോലും ഇതിനെതിരെ മിണ്ടാത്തത് വലിയധികം ചർച്ചയ്ക്ക് ഇതിനോടകം തന്നെ വഴിവെച്ചിരുന്നു. പാർവതി അടക്കമുള്ള പല നടിമാരും ഭീരുത്വമെന്നാണ് ഇതിനെക്കുറിച്ചത്. അമ്മയുടെ കൂട്ടരാജിയും ഭീരുത്വത്തിൽ ഉൾപ്പെടും. ഇന്നിതാ ആദ്യമായിട്ടാണ് mohanlal ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തവേ എല്ലാത്തിനെക്കുറിച്ചും തുറന്നു സംസാരിച്ചിരിക്കുന്നത്. ആദ്യമായി തന്നെ പറഞ്ഞത് മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിൽ താൻ ഇല്ല എന്നാണ്. മാത്രമല്ല, ഇക്കാര്യം ആദ്യമായിട്ടാണ് കേൾക്കുന്നതെന്നും mohanlal പറഞ്ഞു. കുറ്റം ചെയ്തവർ എന്തായാലും ശിക്ഷിക്കപ്പെടണം. എല്ലാ മേഖലയിലും നടക്കുന്ന പോലുള്ള കാര്യങ്ങൾ സിനിമയിലും നടക്കുന്നുണ്ടെന്നും തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവേ mohanlal പറയുകയായിരുന്നു. അതുപോലെ തന്നെ hema committee റിപ്പോർട്ടിലെ കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മുഴുവനാണ് എന്നാണ് mohanlal പറയുന്നത്. എല്ലാത്തിനും അമ്മയെ മാത്രം കുറ്റപ്പെടുത്തുന്ന രീതിയായി മാറിയെന്നും സിനിമയിലെ മുതിർന്ന ആളുകളെയും നിയമവിദഗ്ധരെയും ആലോചിച്ചാണ് സിനിമയുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതെന്നും mohanlal പറഞ്ഞു. പക്ഷേ ക്ഷേമപ്രവർത്തനങ്ങൾ നടത്താൻ കമ്മിറ്റി നിലനിർത്തണം. തങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതൊക്കെ ഇനിയും തുടരും. പെൻഷൻ, ഇൻഷുറൻസ്, വീട് വെച്ച് നൽകുക, ഇതൊക്കെ അമ്മയുടെ നേതൃത്വത്തിൽ തന്നെ ഇനിയും നടക്കുക തന്നെ ചെയ്യും. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു മേഖലയാണ് സിനിമ. ദയവ് ചെയ്ത് ആ മേഖലയെ തകർക്കരുത്. സർക്കാരും കോടതിയും ഒക്കെ ഇവിടെയുണ്ട്. ഹേമ കമ്മിറ്റിയിലെ കാര്യങ്ങൾ അവർ ചെയ്തുകൊള്ളും. ദയവ് ചെയ്ത് ചെറിയ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ നൽകി മലയാള സിനിമയെ തകർക്കരുതെന്നും അമ്മയിൽ തിരഞ്ഞെടുപ്പ് നടക്കട്ടെ എന്നും തോൽവിയോ ഒളിച്ചോട്ടമോ അല്ല ഇതെന്നുമാണ് mohanlal മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്.